ഹലോ കൂട്ടുകാരെ, ഹെവൻലി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു പഴംപൊരി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം പഴംപൊരി ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മൾ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കളറിന് വേണ്ടിയാണ്. പിന്നെ ഒരു നുള്ളുപ്പും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മാവ് പരുവാക്കി എടുത്തിട്ട് വരാം. അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ പഴംപൊരിക്ക് ഒരു ക്രിസ്പിനെസ് വരാൻ വേണ്ടിയാണ്. അരിപ്പൊടി ഇല്ലെന്നും കണ്ട് ആരും വിഷമിക്കണ്ട, കുറച്ച് റവ ഇട്ട് കൊടുത്താലും മതി. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് മാവ് കലക്കിയാൽ മതി. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ മാവങ്ങ് ഓവറായിട്ട് വെള്ളമായിപ്പോവും. അപ്പം നമ്മൾ പഴ ഏത്തയ്ക്ക അതിലേക്ക് മുക്കുമ്പം ആ മാവ് അതിലൊട്ടും പിടിക്കത്തില്ല. അപ്പോൾ നമ്മുടെ പഴംപൊരിക്ക് ഒരു എന്താ ടേസ്റ്റൊന്നും കാണില്ല, മാവ് ഒട്ടും കാണില്ല അതിൽ. അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് കലക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പഴംപൊരിക്കുള്ള മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഴമൊക്കെ മുറിച്ചെടുക്കാം. ഏത്തപ്പഴമൊക്കെ ഞാൻ ഇവിടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. നാല് ഏത്തപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഞാൻ മൂന്നായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പഴമായിരുന്നു. നന്നായിട്ട് പഴുത്തിട്ടുണ്ട് പഴം. നന്നായിട്ട് പഴുത്ത പഴം കൊണ്ട് പഴംപൊരി ഉണ്ടാക്കുമ്പോഴാണ് ഒരു ടേസ്റ്റ്. അപ്പം പഴമൊക്കെ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മാവിലൊക്കെ മുക്കി എണ്ണയിലിട്ട് കൊടുക്കാം. എനിക്കാണെങ്കിൽ പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കൊക്കെ എങ്ങനെ ഇഷ്ടമാണോ? ഒരുപാട് കൂട്ടുകാർക്ക് പഴംപൊരി ഒരുപാട് ഇഷ്ടമാണ്. അപ്പം നമുക്ക് മാവിലേക്ക് മുക്കി ഇനി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് പഴംപൊരി ഉണ്ടാക്കിയെടുക്കുന്നത്. ചിലരൊക്കെ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാറുണ്ട്. എനിക്കത് ഇഷ്ടമല്ല, അതിനൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് നാല് മണിക്കടിയൊന്നും കടയിൽ നിന്ന് മേടിക്കണ്ട, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പഴംപൊരിയൊക്കെ പിന്നെ വീണ്ടും വീണ്ടും വറക്കുന്നത്, നമ്മൾ വറുത്ത എണ്ണയിൽ തന്നെയാണ് അവർ വീണ്ടും വീണ്ടും വറക്കുന്നത്. അത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പം അത് നല്ലതല്ലേ. ഞാനൊരു ചെറിയ ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിനുശേഷം ഏത്തപ്പഴം നമ്മൾ മാവിൽ മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സൈഡൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരിയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ക്രിസ്പിയുമാണ് ഇത് കഴിക്കാൻ. അപ്പം നമുക്ക് ഇതെല്ലാം കോരിയെടുക്കാം. എണ്ണ തോരുന്നതിന് വേണ്ടി ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം എണ്ണ തോർന്നതിന് ശേഷം നമുക്ക് മാറ്റി. പഴംപൊരിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എല്ലാവരും ഉണ്ടാക്കുന്നതുമാണ്. ഞാൻ ജസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ വീഡിയോ ഒന്ന് എടുത്തന്നേ ഉള്ളൂ. അപ്പം നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.